ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പൂരിയാണ് സ്പെഷ്യൽ. അപ്പോൾ എങ്ങനെ നോക്കാം. രണ്ട് കപ്പ് വീറ്റ് ഫ്ലോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫുള്ള് നിറച്ചെടുത്തു. രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ റവ, കുറച്ചുപ്പ്, കുറച്ചല്ല ആവശ്യത്തിന്. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊരു ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് എനിക്ക് ആവശ്യം വന്നത്. ഒരു ഗ്ലാസ് വെള്ളവും പിന്നെ ആവശ്യത്തിന് നന്നായിട്ട് കുഴച്ചതിന് ശേഷം എല്ലായിടത്തും വെള്ളം എത്തി എന്ന് തോന്നിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കത് മയപ്പെടുത്തിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് എണ്ണമയം തീരെ ഉണ്ടാവില്ല കേട്ടോ poori. നമുക്ക് എണ്ണമയമില്ലാത്ത poori കിട്ടും. മറ്റേത് ഊരി പൂരിയിൽ നമുക്ക് എണ്ണ പിടിച്ചിട്ട് കഴിക്കാനൊരു മടി, പിന്നെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ മടി, സോഫ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കിങ്ങനെ ഒരു recipe കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പിയായി. അപ്പോൾ ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവറൊക്കെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. മിനിമം ട്വൻറ്റി മിനിറ്റ്സ് എങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇനി. അപ്പോൾ ഇതിന് ഞാൻ ചെറിയ ചെറിയ ബോളാക്കി എടുത്തു. എന്നിട്ട് ആ പാത്രത്തിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഓയിലാണ് ഒഴിച്ചത്, ഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്, കോക്കനട്ട് ഓയിലല്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ poori പ്രസ്സിൽ പ്രസ് ചെയ്തെടുക്കാം. അപ്പോഴേ നമുക്ക് ഒരേ കനത്തിൽ നമുക്ക് കിട്ടുള്ളൂ. നമ്മളിത് പരത്തി വരുമ്പോൾ നമുക്ക് ഒരു സൈഡ് കനം കുറയും, ഒരു സൈഡ് കനം കൂടും, അങ്ങനത്തെ സീനുണ്ട്. അപ്പോൾ ഇത് പ്രസ്സിൽ നമ്മൾ കന എടുത്തു കഴിഞ്ഞാൽ ഒരേ കനത്തിൽ കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരേ കനത്തിലാണ് എല്ലാ സൈഡും ഒരേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് വെക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് poori പൊന്തി വന്നത് കണ്ടോ. ഇത് നമ്മൾ വിചാരിക്കും ഇനി ഇതിൽ നമുക്ക് എണ്ണ പിടിക്കുന്നത്, പക്ഷെ ഒരിക്കലുമില്ല. ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. നമുക്ക് രണ്ട് മൂന്നെണ്ണം ചുട്ടെടുക്കാം. അപ്പോൾ ഇതേപോലെ പ്രസ്സിൽ ഞാൻ പ്രസ് ചെയ്തിട്ടാണ് എടുത്തത്. കണ്ടോ, എൻ്റെ എല്ലാ പൂരിയും നല്ല പൊള്ളയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പൂരിയാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കട്ടിയൊന്നുമില്ല poori, നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന അടിപൊളി നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലത്തെ പൂരിയാണ്. അപ്പോൾ ഇത് നമുക്ക് സൈഡിലേക്ക് വെക്കാം. ഞാൻ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഇത് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചാൽ നമുക്ക് എണ്ണ പതഞ്ഞു വരും. അപ്പോൾ അത് കാരണം സൺഫ്ലവർ തന്നെയാണ് ഞാൻ എടുത്തത്. ഇനി നോക്കി നോക്കൂ എൻ്റെ പൂരികളൊക്കെ എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. Thank you thank you for watching my videos.